അപ്പൊ ഈ കൂലിയിലെ പാട്ട് പാടണമെന്ന് കുറെ ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു.
എന്റെ പൊന്നല്ലേ, പാടല്ലേ?
മോണിക്ക ബലൂച്ചി ഇറങ്ങി വந்தாച്ചി കടലെ കൊണ്ടാലിക്കും.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
നിനക്കൊരു മാറ്റമില്ലല്ലോ.
സുനാമിയെ ഉണ്ടാച്ചു മോണിക്ക ബലൂച്ചി എതിർത്ത എനർജി.
ചളവാക്കും.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
തലയെ സുത്ത ബെക്കും സുറാബലി പൊന്നാച്ചു.
എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നത്? ഒരു പിടിയും കിട്ടലില്ല.
പെട്ടെന്ന് പാത്താലെ പൾസേറ്റും ബോഡി കൊടുവ മീനെല്ലാം
പട്ട ഷുവറാ.
കൂത്താടുമേ ഇരവ കളറാക്കും ജിലേബി.
ഇങ്ങനെയൊക്കെയായി. അടിപൊളിയുണ്ട്, കുഴപ്പമില്ലല്ലോ അല്ലേ?
ഒരു കുഴപ്പമില്ല.
ലേഡി സാൾട്ടും നാൻ തൊട്ട സീറ്റാകുമേ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
മോണിക്ക.
നിർത്താള വഴി പറഞ്ഞാളാ.
എന്തിനായിരുന്നടാ ഈ ക്രൂരത?
My dear Monica, love you Monica, baby മാ മോണിക്ക.
ഈശ്വരാ, എനിക്ക് നേരത്താ തോന്നിയത്.
കള്ളും കുടിച്ച് ഓരോരുത്തരെ വിളിച്ച് പിച്ചും പേയും പറഞ്ഞപ്പോഴേ ഞാൻ കരുതിയതാ ഇങ്ങനെ തന്നെ സംഭവിക്കുമെന്ന്.
കിച്ചു കിച്ചുമാ സിക്കിച്ചുമാ മോണിക്ക.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കയറ്റി തന്നെ വായിക്കാത്ത.
My dear Monica, love you Monica, baby മാ
Mental case. Mental എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പം പിടിച്ച മെന്റൽ.
കിച്ചു കിച്ചുമാ സിക്കിച്ചുമാ ഏ ചും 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 ചാ ചുമക്ക് ചുമ്മാ ചും ചാ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
ഇനി ആ പാട്ട് പാടിയ നിന്നെ ഞാൻ കൊല്ലും.
അല്ലെങ്കിലും നീയൊന്നും എന്നെ അർഹിക്കുന്നില്ലടാ.